ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് അലോഗ്രേസ് ക്രീമിനെ പറ്റിയാണ്. നമ്മളിൽ ചുരുക്കം ചിലർക്കെങ്കിലും ഈ ക്രീമിനെ പറ്റി അറിയാം എന്നുള്ള ഒരു കാര്യമാണ്. മുതിർന്നവർക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്രീമാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. Alograce cream ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്, അതായത് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. Aloe vera extract, vitamin E, glycerin, ചിലതിൽ കോക്കനട്ട് ഓയിലുമുണ്ട്. അതുപോലെ തന്നെ സെബാ ബട്ടർ പോലുള്ള നാച്ചുറൽ മോയ്സ്ചറൈസർ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം ഉറപ്പാണ് ഈ cream നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളും കുരുക്കളും ഒക്കെ സമയമെടുത്തിട്ടാണെങ്കിലും അത് ക്ലിയറായി പോകുന്നതായിരിക്കും. സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ഉണ്ടാകുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ബെനിഫിറ്റൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അധികം കെമിക്കൽസ് ഒന്നും തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കും സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉണ്ടായത് കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റേതായ ഫലം ലഭിച്ചത് കൊണ്ടുമാണ് അത് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് നോക്കാം. ത്വക്ക് നനവാർന്നതും മൃദുവും ആക്കും. സൂര്യപ്രകാശം പോലുള്ള വരണ്ട ത്വക്ക് നശിപ്പിക്കുന്നു. ഡെയിലി മോയ്സ്ചറൈസറായി ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മുഖം, കൈകൾ, കാൽ മുതലായ ഭാഗങ്ങളിൽ ഉപയോഗിക്കാം. രാത്രിയിൽ മുഖം കഴുകി തേച്ചാൽ ത്വക്ക് തിളക്കമുള്ളതാക്കും. പിമ്പിൾസ്, ഡ്രൈ സ്കിൻ, റാഷസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കും. ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ സെൻസിറ്റീവ് സ്കിന്നിനും സുരക്ഷിതമാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു cream തന്നെയാണ്. ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ തന്നെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി വിശദീകരിച്ച് നോക്കാം. ക്രീമിൻ്റെ പരിചരണം. Alograce cream എന്നത് ഡെയിലി യൂസ് മോയ്സ്ചറൈസർ ആണ്. ഇത് അലോവേറയും വിറ്റാമിൻ ഇയും അടങ്ങിയത് കൊണ്ട് ത്വക്കിന് മികച്ച Natural care നൽകുന്നു. അതുപോലെ തന്നെ ഇത് നോൺ സ്റ്റിക്കി ലൈറ്റ് വെയ്റ്റ് ആണെന്നുള്ളത് കൊണ്ട് തന്നെ ഓയിലി സ്കിൻ, ഡ്രൈ സ്കിൻ തുടങ്ങിയവർക്ക് എല്ലാവർക്കും തന്നെ ഇത് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അലോവേറ ത്വക്ക് ശാന്തമാക്കും, റെഡ്നെസ്, ഇറിറ്റേഷൻ എന്നിവ കുറയ്ക്കും. ഗ്ലിസറിൻ ത്വക്കിലെ നനവ് നിലനിർത്തും. വിറ്റാമിൻ ഇ ത്വക്കിന് ചുളിവ് വരുന്നത് തടയും. യൂത്ത് അതായത് യൂത്ത് ലുക്ക്, അതായത് നല്ല യുവത്വം നിലനിർത്തും. കോക്കനട്ട് ഓയിൽ, ഷെബ ബട്ടർ തുടങ്ങിയവ ത്വക്കിനെ മൃദുവാക്കും. ഇതൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളും അതിൻ്റെ ഗുണങ്ങളും. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. രാവിലെ മുഖം കഴുകി ചെറുതായി cream നമ്മൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഉപയോഗിക്കാം. റെഗുലർ യൂസ് ചെയ്താൽ ഒരാഴ്ചയിൽ തന്നെ നമുക്ക് മാറ്റം കാണാൻ കഴിയും. അതുപോലെ തന്നെ മുഖം സോഫ്റ്റായും ഗ്ലോ ആയും തോന്നുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആർക്കൊക്കെ ഉപയോഗിക്കാം എന്ന് നോക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ചെറുപ്പക്കാരും മുതിർന്നവരും സ്കൂൾ കോളേജിൽ പോകുന്നവരും എല്ലാവർക്കും സേഫാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഔട്ട്ഡോർ ജോബ് ഉള്ളവർക്ക്, അതായത് സൺ എക്സ്പോസ് കൂടുതൽ ഉള്ളവർക്ക് ദിനംപ്രതി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണിത്.
റെഗുലർ യൂസ് ചെയ്താൽ കിട്ടുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്കിൻ ഹൈഡ്രേറ്റഡ് ആക്കും, അതുപോലെ തന്നെ സ്മാൾ പിമ്പിൾസ്, റാഷസ്, ഡൾനെസ് എന്നിവ കുറയ്ക്കും. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ബേസായിട്ട് നമുക്കത് ഉപയോഗിക്കാം, ഫൗണ്ടേഷൻ ഇടുന്നതിന് മുമ്പ് കേട്ടോ. അതുപോലെ തന്നെ ആഫ്റ്റർ ആഫ്റ്റർ സൺ ലോഷനായി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ടാനിങ് കുറയ്ക്കും, സ്കിൻ ടോൺ ഈവൻ ആക്കും, സ്മൂത്ത് ഫിനിഷ് നൽകും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ടൈം ഉപയോഗിക്കുമ്പോൾ ചെറിയ ഭാഗത്ത് പരീക്ഷിക്കുക, പാച്ച് ടെസ്റ്റ് നടത്തുക. ഫേസ് വാഷ് ചെയ്തതിന് ശേഷമേ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഡയറക്റ്റ് ഐയിൽ പോവാതെ ശ്രദ്ധിക്കുക. cream സൂര്യപ്രകാശം പറ്റാത്ത കൂൾ സ്ഥലത്ത് സൂക്ഷിക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെറിയൊരു ടിപ്പും കൂടി പറഞ്ഞു തരാം. വീട്ടിൽ തന്നെ നാച്ചുറൽ മോയ്സ്ചറൈസർ ആക്കി നമ്മളിത് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അലോവേസ് അതായത് അലോഗ്രേസ് ക്രീമിനോടൊപ്പം നമുക്ക് കുറച്ച് റോസ് വാട്ടറും അതുപോലെ തന്നെ അലോവേറ ജെല്ലും മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ സ്കിൻ കൂടുതൽ ഫ്രഷും ആൻഡ് ഗ്ലോയുമായിട്ട് നിൽക്കും കേട്ടോ. ഇതിലെന്തായാലും അലോ ഇത് അലോവേറ ജെല്ലൊക്കെ അടങ്ങിയിട്ടുണ്ട്. എങ്കിൽ കൂടി നമ്മൾ ഈ ഒരു രീതിയിലും കൂടി പരീക്ഷിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുള്ളവർക്കും ഡൾ സ്കിന്നുള്ളവർക്കും ഈ മോയ്സ്ചറൈസർ ഒരു മാജിക് ആണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇനിയും ഇത്തരത്തിലുള്ള ബ്യൂട്ടി ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. Thanks for watching.